മരുന്നുകളില്ലാതെ ഓൾട്ടർനേറ്റീവ് തെറാപ്പിയിലൂടെ ചികിത്സ നൽകുന്ന പ്രശസ്തനായ ഡോക്ടർ അൻസാർ.
അമേരിക്കൻ ഡോക്ടറായ ഫിറ്റ്ജെറാൾഡ്, അദ്ദേഹമാണ് ഈ ചികിത്സാ രീതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്.
കൈവിരലുകൾ കൊണ്ട് പാദങ്ങളിൽ തൊട്ടു നോക്കി അസുഖം മാറ്റാൻ പറ്റും.
തീർച്ചയായിട്ടും.
പൂർണ്ണമായും അവർ വരുന്ന അസുഖങ്ങൾ മാറ്റിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
നൂറ് ശതമാനം മാറ്റിക്കൊടുക്കാൻ പറ്റിയിട്ട്
നൂറ് ശതമാനം.
ഒരുപാട് അസുഖങ്ങളുണ്ടായി. ക്യാൻസർ രണ്ട് പ്രാവശ്യം വന്ന്, പിന്നെ നീര്, എനിക്കിപ്പോ മൂന്ന് പ്രാവശ്യം വന്നുകൊണ്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
കാഴ്ച പരിമിതിയുള്ള ഡോക്ടർ അൻസാറിന് എങ്ങനെയാണ് ഈ മർമ്മസ്ഥാനങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നത് എന്നുള്ളത്?
മാത്രമല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ തന്നെ അറിയാം, കാഴ്ചയില്ലാത്ത ആൾക്ക് അടുത്ത സെൻസാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്, മർമ്മ ചികിത്സകൻ, കളരി മർമ്മങ്ങൾ ചെയ്യുന്നതാണ്.
ആ
അദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണ്ണ് കെട്ടിയിട്ട് വേണം ഒരു മർമ്മ ചികിത്സ ചെയ്യാനെന്നാണ്. ഒരു കാലിലോ കയ്യിലോ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നറിയാവോ? ഓ, ഈ കാലും കയ്യിലും ചെയ്ത് എൻ്റെ എങ്ങനെ തലവേദന മാറാ?
അതെ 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 ഓട്ടിസത്തിന് നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്.
അങ്ങനെ ഒരു സൈക്കോളജിക്കൽ വശമുണ്ട്. സെർബൽ പാൾ വളരെ ഫലപ്രദമാണ്. പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മളടുത്ത് വന്ന് സമീപിച്ച് അതിന് ചികിത്സ തേടിയിട്ടുണ്ട് ഇതുവരെയായിട്ടും.
നമസ്കാരം. Aback media യിൽ ഇന്ന് ഒരു പ്രത്യേകതയുള്ള അതിഥിയാണ്, ഒരു പുതിയ അതിഥിയാണ്, ഒരു ഡോക്ടറാണ് ഡോക്ടർ അൻസാർ. സാർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ അൻസാർ സാർ പ്രത്യേകതയുള്ള ഒരു അതിഥി എന്ന് ഞാൻ വിശേഷിപ്പിച്ചത് മനഃപൂർവ്വമാണ്, മറ്റൊന്നും കൊണ്ടല്ല. വേദന അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വേദനകൾ അല്ലെങ്കിൽ പല രോഗങ്ങൾക്കും മരുന്നുകളില്ലാതെ ഓൾട്ടർനേറ്റീവ് തെറാപ്പിയിലൂടെ ചികിത്സ നൽകുന്ന പ്രശസ്തനായ ഡോക്ടർ അൻസാർ, താങ്കളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റുഡിയോയിലേക്ക് അങ്ങയെ ക്ഷണിച്ചത്. അങ്ങയ്ക്ക് കാഴ്ച പരിമിതിയുണ്ട് എന്ന് അറിയാം, എങ്കിലും എന്താണ് താങ്കൾ ചെയ്യുന്നൊരു ചികിത്സാ രീതി?
ഇത് ഈ ചികിത്സാ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു പത്തയ്യായിരം വർഷം മുമ്പ് പഴക്കമുള്ള ചികിത്സാ രീതിയാണെങ്കിലും അമേരിക്കൻ ഡോക്ടറായ ഫിറ്റ്ജെറാൾഡ്, അദ്ദേഹമാണ് ഈ ചികിത്സാ രീതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പഠനവും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകയായ യൂനസ് സിംഗം എന്ന ഫിസിയോതെറാപ്പിസ്റ്റും കൂടി ഡെവലപ്പ് ചെയ്തതാണ് ഇന്ന് കാണുന്ന റിഫ്ലെക്സോളജി എന്ന ചികിത്സാ രീതി. ഇതിൽ പ്രധാനമായും അവർ പറയുന്നത് ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളുടെയും ഒരു എൻഡിങ് പോയിന്റ് കാൽപാദത്തിലുണ്ട്. ആ കാൽപാദത്തിലെ പ്രത്യേക ബിന്ദുക്കൾ സ്പർശിച്ചാൽ അതാത് അതാത് മേഖലയിലെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സാധിക്കും. അവിടുത്തെ ഊർജ്ജപ്രവാഹം ത്വരിതപ്പെടുത്തി ആ അവയവത്തിൻ്റെ സന്തുലനാവസ്ഥ വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
കൈവിരലുകൾ കൊണ്ട് പാദങ്ങളിൽ തൊട്ടു നോക്കി അസുഖം മാറ്റാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് സ്പർശനത്തിനെ കുറിച്ച് അപ്പം തന്നെ ആദ്യം തന്നെ നമുക്കൊന്ന് പറയേണ്ടി വരും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഒരു മാതാവും കുഞ്ഞുമായിട്ടുള്ള പ്രവർത്തനം.
കുഞ്ഞ് ജനിച്ചാൽ ഉടനടി തന്നെ മറ്റാരും എടുത്താലും കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ അതിൻ്റെ മാതാവ് എടുത്ത ഉടനടി കരച്ചിൽ നിർത്തും, ശരിയല്ലേ?
ഉം, ഉം. അതെ
ഇനി അത് വേണ്ട, ഇനി നമുക്ക് മതപരമായിട്ട് നോക്കിയാൽ തന്നെ നമ്മുടെ ക്രിസ്തു ഭഗവാൻ അദ്ദേഹം തന്നെ എല്ലാവരും സ്പർശനത്തിലൂടെയാണ് രോഗങ്ങൾ മാറ്റിയിരിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞേക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മളുടെ ഇതിൽ ഡബ്ല്യു എച്ച് ഒ അംഗീകൃതമായിട്ടുള്ള ചികിത്സാ രീതിയാണ്. കാൽപാദങ്ങളിലെ പ്രത്യേക ബിന്ദുക്കളിൽ മർദ്ദം ചെലുത്തിയാൽ അതാത് അവയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓർഗനിൽ വന്ന വ്യത്യാസങ്ങളാണ് ഇതിന് ഇത് ഫലപ്രദമായി രോഗം മാറ്റാനുള്ള കാരണത്തിലേക്ക് ഇടയാവുന്നത്.
അപ്പൊ ആളുകൾക്ക് സ്വാഭാവികമായ ഒരു സംശയം ഉണ്ടാകാം, അക്യുപങ്ചറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള രീതിയാണോ ഇത്? അക്യുപങ്ചർ ആണോ? ഈ അക്യുപങ്ചർ ചികിത്സയുടെ തട്ടിപ്പടം ഒട്ടനവധി പേരുടെ കഥകളൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങേപ്പറ്റി അറിയാത്തവർക്ക് സ്വാഭാവികമായ ഒരു സംശയം തോന്നും, ഏ, ഇത് അക്യുപങ്ചറിന്റെ മറ്റൊരു വകഭേദമാണെന്ന്. അക്യുപങ്ചർ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അക്യുപഞ്ചറായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല. ഞാൻ തുടക്കത്തിലെ തന്നെ സൂചിപ്പിച്ചു, ഇതൊരു അയ്യായിരം വർഷം മുമ്പെങ്കിലും പഴക്കമുള്ളതാണ്. കാരണം അയ്യായിരം വർഷം മുമ്പ് ഈജിപ്തിലെ പല പിരമിഡുകൾക്കുള്ളിലും ഇതിനെക്കുറിച്ചുള്ള രേഖാചിത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഓഹോ,
അതുമാത്രമല്ല, ഞാൻ വീണ്ടും സൂചിപ്പിച്ചായിരുന്നു, അമേരിക്കൻ ഡോക്ടറായ ഫിൽ വില്യം ഫിറ്റ്ജെറാൾഡ് ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിച്ചപ്പോഴാണ് ഇത് ലോകം മൊത്തം അംഗീകരിക്കുകയും ഡബ്ല്യു എച്ച് ഒയുടെ അംഗീകാരവും കിട്ടിയത്.
ഓക്കെ. അപ്പോ ഓ, ഓ, എ- ഈ കഴിഞ്ഞ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ഒട്ടനവധി ഏഹ്, രോഗികളായിട്ടുള്ള ആളുകൾ അങ്ങേക്ക് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. പൂർണ്ണമായും അവർ വരുന്ന അസുഖങ്ങൾ മാറ്റിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നൂറ് ശതമാനം മാറ്റിക്കൊടുക്കാൻ പറ്റിയിട്ട് പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
നൂറ് ശതമാനം പറ്റിയിട്ടില്ല. ഓക്കെ.
ഒരു എഴുപത് ശതമാനത്തോളം മാറ്റിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ
ബാക്കി ഒരു ഇരുപത് ശതമാനം ആളുകൾക്ക് വ്യത്യാസം ഉണ്ടാവും.
ഉം.
പത്ത് ശതമാനം ആളുകൾക്ക് ഒട്ടും വ്യത്യാസം ഉണ്ടാവാറില്ല.
ഓക്കെ. അപ്പോൾ അത് സത്യസന്ധമായി അങ്ങ് തുറന്നു പറയുകയാണ്. സാധാരണ ആരോട് ചോദിച്ചാലും പറയും നൂറ് ശതമാനം മാറ്റാൻ പറ്റുമെന്ന് പറയും. ഓക്കെ സാറേ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് തോന്നുന്നൊരു സംശയമാണ്, അങ്ങ് അങ്ങയുടെ കാഴ്ചശക്തി ഇല്ലാത്ത ഒരാളാണ്. അങ്ങയുടെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടുത്തെ ഡ്രൈവറും റിസപ്ഷനിസ്റ്റും ഒഴിച്ചു ബാക്കി എല്ലാവരും കാഴ്ച പരിമിതിയുള്ള ആളുകളെയാണ് അങ്ങ് ജീവനക്കാരായി വെച്ചിരിക്കുന്നത്. കാഴ്ച പരിമിതിയുള്ള അല്ലെങ്കിൽ കാണാൻ സാധിക്കാത്ത ആ, ഡോക്ടർ അൻസാറിന് എങ്ങനെയാണ് ഈ മർമ്മസ്ഥാനങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നത് എന്നുള്ളത് എൻ്റെയും ഒരു സംശയമാണ്.
ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. മാത്രമല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ തന്നെ അറിയാം, കാഴ്ചയില്ലാത്ത ആൾക്ക് അടുത്ത സെൻസാണ് വർക്ക് ചെയ്യുന്നത്, സ്പർശനമാണ്.
ഓക്കെ ഓക്കെ
നമുക്ക് കാൽപാദങ്ങൾ സ്പർശിക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. രോഗകാരണങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതായത് കാഴ്ചയില്ലാത്തത് എൻ്റെ ഒരു കുറവാണെങ്കിലും ഈ ചികിത്സാ മേഖലയിൽ എൻ്റെ അത് കഴിവായിട്ടാണ് എനിക്കത് വന്നിരിക്കുന്നത്.
അപ്പൊ ഞാൻ എൻ്റെ ചോദ്യം മണ്ടത്തരമായില്ല. ഞാൻ ചോദ്യം ചോദിച്ചതിന് ശേഷം ഇത് ചോദിക്കണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയതാണ്.
ഉവ്വ. അത് മാത്രമല്ല, ഒരു എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്, മർമ്മ ചികിത്സകൻ, കളരി മർമ്മങ്ങൾ ചെയ്യുന്നതാണ്.
ആ
അദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ണ് കെട്ടിയിട്ട് വേണം ഒരു മർമ്മ ചികിത്സ ചെയ്യാനെന്നാണ്.
ഓ
അപ്പോൾ കൃത്യമായിട്ട് ആ അദ്ദേഹത്തിൻ്റെ മർമ്മസ്ഥാനങ്ങൾ നമ്മുടെ കൈവിരലുകൾ എത്തും. അതാണ് പറഞ്ഞു തന്നത് അദ്ദേഹം.
അപ്പോൾ ഒന്ന് ഒരു ഒരു പേഷ്യൻ്റ് അങ്ങയുടെ മുന്നിലേക്ക് എത്തുന്നു. ഇപ്പം ഉദാഹരണത്തിന് ഞാനാണ് വരുന്നതെന്ന് വെക്കൂ, എനിക്ക് കലശലായ നടുവേദനയാണ്, വർഷങ്ങളായ കല നടുവേദനയാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ആരംഭിക്കുന്നത്?
ഞാൻ രോഗി വന്നാൽ ആദ്യം തന്നെ അദ്ദേഹം അവരുടെ കാൽപാദങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതി ആദ്യം ആരംഭിക്കുക. കാൽപാദങ്ങളെ സ്പർശിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട് തന്നെ ആ രോഗകാരണം നമുക്ക് പിടികിട്ടും. ഇപ്പം എല്ലാവർക്കും ഇപ്പം നടുവേദനയായിട്ട് വന്ന പ്രശ്നങ്ങൾക്ക് എല്ലാവരും നടുവിൻ്റെ തന്നെ കാരണങ്ങളാവണമെന്ന് നിർബന്ധമില്ല. നടുവേദനയ്ക്ക് കാരണം ചിലപ്പോൾ മസിൽസിൻ്റെ പ്രോബ്ലം പ്രോബ്ലം ആവാം, അതുപോലെ നെർവ്സിൻ്റെ പ്രോബ്ലം ആകാം, ബോണുകളുടെ പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ, അതായത് പ്രോസ്റ്റേറ്റ്, യൂട്രസ്, കിഡ്നി, അങ്ങനെ എന്ത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും രോഗിക്ക് അനുഭവപ്പെടുക നടുവേദന എന്നാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ വർഷങ്ങളോളം നടുവേദനയ്ക്ക് ചികിത്സിച്ചിട്ട് മാറാതിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു രോഗി വന്നതിനെ കൃത്യമായിട്ട് തന്നെ ഇന്ന കാരണം കൊണ്ടാണ് നടുവേദന എന്ന് മനസ്സിലാക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ സിറ്റിങ്ങിൽ തന്നെ നടുവേദനയ്ക്ക് ആശ്വാസം കിട്ടുകയും ചെയ്യും.
ഈ എന്തൊക്കെ അസുഖങ്ങളുള്ള ആളുകൾ ഡോക്ടർ അൻസാറിൻ്റെ ആലുവയിലുള്ള ക്ലിനിക്കിലേക്ക് വരാം?
വേദന സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കാണിക്കാൻ പറ്റും. ഇപ്പം നടുവേദനയ്ക്ക് എത്ര പ്രശ്നമായിട്ട് വന്നാലും നമുക്ക് അവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ റിസൾട്ട് കാണിക്കാൻ പറ്റിയ ധാരാളം കേസുകളുണ്ട്. അതുപോലെ തന്നെ തലവേദന, എനിക്ക് തോന്നുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടു തലവേദനക്കാരുടെയും നമുക്ക് മാറ്റാൻ പറ്റണം. അതായത് മൈഗ്രെയിൻ എന്ന് പറയൂലേ, നമുക്ക് വളരെ കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കാൻ കഴിയും.
അതെ, മൈഗ്രെയിൻ. ആ ഈ മൈഗ്രെയിന് ചില ആളുകൾ പച്ചമരുന്ന് അരച്ച് തേക്കാനും തലയിൽ കെട്ടാനും ഒക്കെ പോകുന്ന ആളുകളെ കേട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ അതെ.
അപ്പം അത് ആയുർവേദമാണ്.
അതുപോലെ തന്നെ നമ്മളുടെ ഇതിൽ കൃത്യമായിട്ട് ആ ആ പച്ചമരുന്ന് അരച്ചു തരുന്ന വലിയൊരു രസകരമായ സംഭവമുണ്ട്.
ആ
ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ കൂടുതലും കാൽവെള്ളയിലും അതുപോലെ കാലിൻ്റെ നഖത്തിലും ഒക്കെയാണ് കൂടുതൽ അവർ മരുന്നരച്ചിരുന്നത്.
ഓക്കെ.
അതേ സ്ഥലത്ത് തന്നെ രോഗികളുടെ വിശ്വാസം നേടാനാണ് അവർ ഈ നെറ്റിയിലും തലയിലും ഇടുന്നത്.
ഓ, അതിൻ്റെ ആവശ്യമില്ല.
ഇത് ഇത് എനിക്ക് ഒരു ഇതുപോലൊരു ചികിത്സാരീതി ചെയ്യണ ഒരാൾ പറഞ്ഞു തന്ന അറിവാണ്. എത്രത്തോളം സത്യസന്ധമാണെന്ന് എനിക്കത് അറിയത്തില്ല. എന്നിരുന്നാലും അവരും പ്രത്യേകിച്ച് കൈവെള്ള കയ്യിലും കാലിലും ഇത് ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രധാന കണക്ഷൻ അവിടെ. പിന്നെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു കാലിലോ കയ്യിലോ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നറിയാവോ? ഓ, കാലിലും കയ്യിലും ചെയ്ത് എൻ്റെ എങ്ങനെ തലവേദന മാറാ, അങ്ങനെ ഒരു സൈക്കോളജിക്കൽ വശമുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരോടത് ചോദിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ആ മരുന്ന് കുറച്ചെടുത്ത് നെറുകയിൽ ഒഴിക്കും, ഒന്ന് നെറ്റിയിലും പുരട്ടും.
ഓക്കെ. ആ ഓ ഓ
അതോടുകൂടി ആ സൈക്കോളജിക്കൽ എഫക്റ്റ് കൂടി അവർക്കവിടെ ലഭിക്കും.
അതിനകത്ത് വർക്കൗട്ട് ആവും.
അത് എനിക്ക് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത് മാത്രമാണ്, എനിക്ക് എത്രത്തോളം അതിന് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല.
ഓക്കെ
എനിക്ക് എൻ്റെ ചികിത്സേനെ കുറിച്ച് അറിയാൻ പറയാനേ കഴിയുള്ളൂ.
ഓക്കെ
എൻ്റെ ചികിത്സാ രീതി അനുസരിച്ച് എനിക്ക് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും എന്ത് കാരണം കൊണ്ടാണ്. പലതരം കാരണം കൊണ്ട് തലവേദന വരാം.
ഉം.
കണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, അതുപോലെ കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, വയറിൻ്റെ പ്രശ്നം കൊണ്ട് വരാം. അങ്ങനെ ഒത്തിരി കാരണങ്ങൾ അതിന് കാരണങ്ങളായിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിനെ കണ്ടെത്തി അതിനെ കറക്റ്റ് ചെയ്യുന്നതോടുകൂടി മൈഗ്രെയിൻ പെർമനൻ്റ് ആയിട്ട് തന്നെ മാറും.
ഉം, ഉം, ഉം. അപ്പം ആ, കാൽവേദന, നടുവേദന, വേദന സംബന്ധമായ എന്തൊരു അസുഖവും, ഈവൻ തലവേദനയാണെങ്കിൽ പോലും ഡോക്ടർ അൻസാർ ക്ലിനിക്കിലേക്ക് വരാവുന്നതാണ്.
വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസങ്ങൾ. അതുകൂടാതെ രണ്ടാമത് നെർവ് റിലേറ്റഡ്, ബ്രെയിൻ റിലേറ്റഡ് രോഗങ്ങൾ എനിക്ക് ഭയങ്കര റിസൾട്ട് ഉള്ളതാണ് ഓട്ടിസം, അതുപോലെ സി പി, കുട്ടികൾക്കുള്ള സെർബൽ പാൾ വളരെ ഫലപ്രദമാണ്.
ആ ആ ഓക്കെ. ഓട്ടിസത്തിന് നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്.
പതിനായിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് സമീപിച്ച് അതിന് ചികിത്സ തേടിയിട്ടുണ്ട് ഇതുവരെയായിട്ടും.
ഓക്കെ.
വളരെ പെട്ടെന്ന്, അതായത് ഓട്ടിസത്തിന് സാധാരണ രീതിയിൽ ഇന്ന് നമ്മുടെ അലോപ്പതിയിൽ കണ്ടുവരുന്നത് occupation occupation therapy, speech therapy, behaviour therapy.
അതെ.
ഈ തെറാപ്പികളെല്ലാം തന്നെ നമുക്ക് വേണ്ടതാണ്. കാരണം അതൊരു ട്രെയിനിങ് ആണ്.
ഓ ഓക്കെ.
ആ കുട്ടികളെ ആ സമൂഹത്തിനോട് ഇടപഴകാൻ പറ്റുന്നൊരു തെറാപ്പികളാണ്, അത് വേണം. നമ്മുടെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെൽസ് ആക്ടിവേഷനാണ്.
ഓ.
സെൽസ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ പുതു ബ്രെയിനിൽ പുതിയ ഹെൽത്തി സെൽസിൽ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ വളരെ വ്യത്യാസങ്ങൾ കണ്ടുവരുന്നു. അപ്പോൾ നമ്മളുടെ ഈ തെറാപ്പിയും പ്ലസ് ഒക്യുപ്പേഷൻ സ്പീച്ച് തെറാപ്പി പോലത്തുള്ള മറ്റുള്ള തെറാപ്പികളും ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചേഞ്ചസ് കണ്ടുവരുന്നുണ്ട്.